ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തന്നോട് അർച്ചന വിവരങ്ങൾ പറഞ്ഞതെല്ലാം കേട്ട ഉടൻ തന്നെ മൈക്കിൾ തനിക്ക് പരിചയമുള്ള ഒരാളെ ഫോണിൽ ബന്ധപ്പെടുന്നു. അയാൾ പറഞ്ഞ വിവരങ്ങൾ അറിഞ്ഞ് ഉടൻ തന്നെ രാമമൂർത്തി എന്ന് പറയുന്ന സംഘമായിരിക്കും കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്നും ഈ പറഞ്ഞതെല്ലാം കേട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നതെന്ന് അയാൾ അറിയിച്ചു. ഉടനെ തന്നെ മൈക്കിൾ ഫോൺ വെച്ചതിന് ശേഷം അർച്ചനയുടെ അരികിലേക്ക് ചെന്നു. അർച്ചന ചോദിച്ചു, എന്താ മൈക്കിൾ, എന്തു പറ്റി എന്ന് ചോദിച്ചതും മൈക്കിൾ പറഞ്ഞു, അർച്ചന വണ്ടിയിലേക്ക് കയറ്. അത് കേട്ടതും അർച്ചന ഉടനെ തന്നെ മൈക്കിളിനോടൊപ്പം ലോറിയിലേക്ക് കയറി. പിന്നീട് കൃത്യമായി തന്നെ മൈക്കിൾ രാമമൂർത്തിയുടെയും സംഘത്തിന്റെയും കൂടാരത്തിലേക്ക് എത്തുന്നു. അവിടേക്ക് എത്തിയതും രാമമൂർത്തിയെ തനിക്ക് മുൻപരിചയമില്ലെങ്കിൽ പോലും മൈക്കിൾ അവിടേക്ക് വരുമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ രാമമൂർത്തി തന്റെ തലവനെ വിളിച്ചതും അയാളുടെ ഫോണിലേക്ക് അയാൾ വിളിക്കുന്നു. രാമമൂർത്തി തന്റെ ഫോണിൽ വന്ന കോള് സ്പീക്കറിലിട്ടതും മൈക്കിളിനോട് അയാൾ പറഞ്ഞു, മൈക്കിൾ, നീ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ താവളത്തിൽ വന്ന് നീ കളിയിറക്കാൻ നോക്കണ്ട. വേഗം ആ പെൺകുട്ടിയും കൂട്ടി എത്രയും വേഗം ഇവിടുന്ന് മടങ്ങുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ രണ്ടുപേരും ജീവനോട് ഇവിടെ നിന്ന് പോകില്ല. അത് കേട്ടതും മൈക്കിൾ പുഞ്ചിരിയോടെ പറഞ്ഞു, ശരി, ഈ പറഞ്ഞത് അവന്റെ ഹീറോയിസം ആയിരിക്കാം, എന്നാൽ എന്റെ ഹീറോയിസം എന്താന്ന് ദാ കാണണ്ട എന്ന് പറഞ്ഞ് മൈക്കിൾ അവിടേക്ക് എത്തിയ ഓരോരുത്തരെയും അടിച്ച് നിരപ്പാക്കുന്നു. വന്ന് എത്തിയ ഓരോ ഗുണ്ടകളെയും മല്ലന്മാരെയും അടിച്ച് നിലത്തിട്ടതിന് ശേഷം അവന്മാർ മൈക്കിളിന് നേരെ അവരുടെ കയ്യിലിരുന്ന തോക്ക് ചൂണ്ടി. മൈക്കിൾ ആ നിമിഷം തന്നെ അവരുടെ തോക്ക് തട്ടിത്തെറിപ്പിച്ച് പിന്നീട് ആ തോക്ക് കൈക്കലാക്കി അവന്മാർക്ക് നേരെ നിറയൊഴിക്കാനായി തോക്കുയർത്തി. എല്ലാവരും ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടപ്പോൾ മല്ലിക എന്ന് പറയുന്ന ആ സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് വേഗം മൈക്കിളിന്റെ അരികിലേക്ക് എത്തി. മൈക്കിൾ കുഞ്ഞിനെ ഏറ്റുവാങ്ങി സന്തോഷത്തോടെ അർച്ചനയുടെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അർച്ചനയും മൈക്കിളും അതിനുശേഷം നെല്ലിശ്ശേരിയിലേക്ക് വന്നിറങ്ങുന്നു. നെല്ലിശ്ശേരിയിലേക്ക് അർച്ചന കുഞ്ഞുമായി വരുന്നത് പുറത്തേക്ക് ഇറങ്ങി വന്ന അവന്തിക കാണാനിടയായി. ഉടനെ തന്നെ അവന്തിക താനൊന്നും അറിയാത്ത ഭാവത്തിൽ വേഗം അകത്തേക്ക് ഓടിപ്പോകുമ്പോൾ സച്ചി അർച്ചന അവിടേക്ക് വന്ന് മനസ്സിലാക്കി വാതിക്കലേക്ക് എത്തുന്നു. മൈക്കിളിനോടൊപ്പം കുഞ്ഞുമായി അർച്ചന അകത്തേക്ക് കയറി വന്നു. സച്ചി കുഞ്ഞിനെ കണ്ടതും അതിശയത്തോടെ അരികിലേക്ക് എത്തി കുഞ്ഞിനെ തലോടിക്കൊണ്ട് അർച്ചനയോട് ചോദിച്ചു, അല്ല അർച്ചന, താനിത് ഇവിടുന്ന് കുഞ്ഞിനെ കണ്ടെത്തിയത് എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, എല്ലാത്തിനും എനിക്ക് കൂട്ടായിട്ട് മൈക്കിളുണ്ടായിരുന്നു. ഞാൻ അർച്ചന സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഏത് ആപത്തിൽപ്പെട്ടാലും അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായി ഈശ്വരൻ ആരെങ്കിലുമൊക്കെ അയക്കുമെന്ന്. ഇവിടെ വീണ്ടും മൈക്കിളാണ് എൻ്റെ രക്ഷകനായി എത്തിയത്. കുഞ്ഞിനെ ശിവരാമേട്ടൻ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. ഞാൻ വഴിയിൽ വെച്ച് കുഞ്ഞിനെ കണ്ടത്. പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളെല്ലാം അർച്ചന സച്ചിയോട് വിശദീകരിച്ചു. എല്ലാം കേട്ടതിന് ശേഷം സച്ചി പറഞ്ഞു, കുഞ്ഞിനെ എന്തായാലും രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അർച്ചനയോട് കുഞ്ഞുമായി അകത്തേക്ക് കയറി വരാൻ പറഞ്ഞ് മൈക്കിളിനെയും ക്ഷണിച്ചു. അപ്പോഴേക്കും മൈക്കിൾ പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ അടിയിടിയൊക്കെ കൊടുത്ത് ദേഹമാകെ മുഷിഞ്ഞിരിക്കുകയാണ്, പിന്നീടൊരവസരത്തിൽ ഞാൻ അകത്തേക്ക് വരാം എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചി പറഞ്ഞു, മൈക്കിൾ, മൈക്കിളിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, കാരണം പല അവസരത്തിലും താൻ ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അർച്ചന പറഞ്ഞു, അതെ, എൻ്റെ സച്ചിയേട്ടനെ പോലും എനിക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചത് മൈക്കിളിന്റെ സഹായത്തോടെയാണ്. ഇപ്പോൾ മൈക്കിളിനോട് ഞാൻ എന്തായാലും സത്യം പറയും, ഇനി നന്ദി പറയുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു സഹോദരനോട് സഹോദരി നന്ദി പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് ചിരിച്ചുകൊണ്ട് മൈക്കിൾ നിന്നു. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, സത്യത്തിൽ മൈക്കിളിന്റെ വീട് എവിടെയാ, വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചതും മൈക്കിൾ സച്ചിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉടനെ എവിടെയാണ് മൈക്കിൾ താമസിക്കുന്നത്, മൈക്കിളിന്റെ വീട് എവിടെയാ എന്ന് ചോദിച്ചതും പെട്ടെന്ന് പള്ളിയിൽ മണി മുഴങ്ങുന്ന ശബ്ദം കേട്ടു. ഉടനെ മൈക്കിൾ ചിരിച്ചുകൊണ്ട് സച്ചിയെയും അർച്ചനയും എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ എല്ലായിടത്തുമുണ്ട്, ഇതുപോലെ ആപത്തിൽപ്പെടുത്തുന്നവരെയൊക്കെ രക്ഷിക്കാൻ ദൈവദൂതനായി എത്തുന്നതാണ് മൈക്കിൾ അല്ലേ എന്ന് സച്ചി ചോദിച്ചതിന് മറുപടി അർച്ചന പറഞ്ഞു. അപ്പോഴേക്കും മൈക്കിൾ പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെയുള്ള സാഹചര്യം ഇനി ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം നിങ്ങൾക്കിടയിൽ ഞാൻ ഉണ്ടായിരിക്കും എന്ന് സച്ചിയോടും അർച്ചനയോടും പറഞ്ഞ് മൈക്കിൾ അവിടെ നിന്നിറങ്ങുന്നു. സർച്ച സച്ചിക്കും അർച്ചനയ്ക്കും സഹായമായി എപ്പോഴും എത്താറുള്ള മൈക്കിളിനെ അപ്പുറത്ത് വിസിറ്റേഴ്സ് റൂമിൽ നിന്ന് ഒളിഞ്ഞു നോക്കുകയാണ് അവന്തിക. പുറത്തേക്കിറങ്ങിയ മൈക്കിൾ ഒന്നുകൂടി പിന്തിരിഞ്ഞ് അർച്ചനയെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിയതിനു ശേഷം ഒന്ന് കണ്ണടച്ച് പുഞ്ചിരിച്ചുകൊണ്ട് മൈക്കിൾ നിന്നിറങ്ങുന്നു. മൈക്കിൾ പോയി കഴിയുമ്പോഴേക്കും അർച്ചന കുഞ്ഞുമായി സച്ചിയോടൊപ്പം അകത്തേക്ക് കയറി. എല്ലാ വിവരങ്ങളും പറഞ്ഞതിന് ശേഷം വീട്ടിലുള്ള എല്ലാവരോടും വിവരങ്ങളൊക്കെ അർച്ചന പറഞ്ഞു കഴിയുമ്പോൾ അവന്തിക പറഞ്ഞു, ഇതെങ്ങനെ ശരിയാകും? ഏതോ നാടോടി സ്ത്രീയുടെ കയ്യിൽ കിടന്ന ഏതോ അനാഥ ആയ ഈ കൊച്ചിനെ ഇത് ശിവരാമന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക അർച്ചന. എന്നിട്ട് ഈ കുഞ്ഞിനെ ഇവിടെ എന്തിനാ നിർത്തുന്നത്? അല്ല, ഏതോ നാടോടിയും കൂടെ കൊച്ച് കൊച്ചല്ലേ, അതിനെ ഇവിടെ നിർത്തേണ്ട കാര്യമില്ലല്ലോ. എവിടെയെങ്കിലും അനാഥാലയത്തിൽ ഏൽപ്പിക്കണം. അനാഥയായ ഈ കൊച്ചിനെ നമ്മുടെ ഓർഫനേജിൽ തന്നെ ചേർത്താൽ മതി. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. അർച്ചനയ്ക്ക് അത്രയ്ക്ക് സങ്കടമാണെങ്കിൽ നമ്മുടെ ഓർഫനേജിൽ ഈ കൊച്ചു വളർന്നോട്ടെ, മറ്റുള്ള പിള്ളേരോടൊപ്പം അനാഥയാണെന്നുള്ള ഒരു വിഷമമില്ലാതെ ഈ കുട്ടിക്ക് അവിടെ വളരാലോ എന്ന് പറഞ്ഞു. ഉടനെ ഇത് സച്ചിയുടെ ശിവരാമന്റെ കുട്ടിയാണെന്ന് അർച്ചന പറയുന്നതല്ലാതെ വേറെ തെളിവുകളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ സച്ചിയും അർച്ചനയും മാത്രമല്ല ഇത് പറയുന്നുള്ളൂ എന്നും അവന്തിക ചോദിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, കുഞ്ഞിട്ടിരിക്കുന്ന ഈ ഉടുപ്പും ഈ കയ്യിലെ വളയുമൊക്കെ ഞാൻ പലപ്പോഴായി വീട്ടിൽ ചെന്നപ്പോൾ കുഞ്ഞിന് ഞാൻ തന്നെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണിതെല്ലാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ, ഇതേ ഡ്രസ്സും ഇതേ വളകളും ഒക്കെ അതൊക്കെ സർവ്വസാധാരണമായിട്ട് ആളുകൾ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ, അതൊക്കെ ഒരു അടയാളമായിട്ട് പറയാൻ കഴിയുമോ? പിന്നെ സച്ചി പറഞ്ഞു, ഇത് ശിവരാമേട്ടൻ്റെ കുട്ടിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല എന്ന് സച്ചിയും അറിയിച്ചു. ഇതെല്ലാം കേട്ട് നിന്ന സന്ദീപ് പറഞ്ഞു, അല്ല ഏട്ടത്തി, ഇത് ശിവരാമേട്ടൻ്റെ കുഞ്ഞാണെന്ന് സച്ചിയേട്ടനും ഏട്ടത്തിക്കും ഉറപ്പുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനോട് എതിർക്കുന്നത്? പിന്നെ ഏട്ടത്തി കുഞ്ഞിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതിൽ എന്താ ഇത്ര തെറ്റുണ്ട് തെറ്റായിട്ടുള്ളത്? ഏട്ടത്തി കുഞ്ഞിനെ വളർത്താൻ തീരുമാനിച്ചതിലും തെറ്റു പറയേണ്ട കാര്യമില്ലല്ലോ. ഏട്ടത്തിക്കറിയാം ആ കുഞ്ഞ് ആരുടേതാണെന്ന്. ശിവരാമേട്ടൻ്റെയും ബിന്ദു ചേച്ചി ഇന്ദു ചേച്ചിയുടെയും കുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനെ ഇനിയിപ്പോ അനാഥയാക്കി മാറേണ്ട കാര്യമില്ലല്ലോ. അച്ഛനും അമ്മയും ആരാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, അതെ, ഇതിപ്പോ അവരുടെ തന്നെ കുട്ടിയാണെന്ന കാര്യത്തിൽ എന്ത് തെളിവാണുള്ളത്? ഇനി നാളെ ഒരു പക്ഷേ ഏതെങ്കിലും നാടോടികൾ ഇവിടെ എത്തി ഇത് അവരുടെ കുഞ്ഞാണെന്ന് തെളിയിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ നീ ഇത് അർച്ചനയ്ക്കും സച്ചിക്കും മാത്രമായിരിക്കില്ല പ്രശ്നമാവുക. ഈ കുടുംബത്തിലുള്ള എല്ലാവരും അതിൽ പ്രശ്നക്കാരായി മാറും. എല്ലാവരും അകത്തു പോകേണ്ടി വരും. അതോർ ഓർക്കണം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും ഉടനെ അവന്തിക ഇതിനോട് എതിർക്കുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, ഇത് ഈ കുട്ടി ഇനി ഇവിടെ സച്ചിയേട്ടനെ എന്റെയും മോളായിട്ട് വളരും, അതാ നല്ലതെന്ന് പറഞ്ഞപ്പോ ഉടനെ അവന്തിക പറഞ്ഞു, ഇല്ല ഞാൻ അതിന് സമ്മതിക്കില്ല. എവിടെയോ കിടന്ന അനാഥയായ കൊച്ച് ഈ വീട്ടില്, അതും സന്ദീപിന്റെ ഒരു കുഞ്ഞിവിടെ ഉള്ളപ്പോ എന്തിനാ ഇങ്ങനെ ഒരു അനാഥക്കുട്ടി ഇവിടെ? അത് മാത്രമല്ല ഈ കുഞ്ഞിനോട് അത്രയ്ക്ക് സഹതാപമാണെങ്കിൽ ഇതിനെ നമ്മുടെ ഓർഫനേജിൽ ചേർക്ക്, അതാ നല്ലത്. അല്ലാതെ ഈ വീട്ടിൽ ഈ കുഞ്ഞിനെ വളർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവന്തിക പറയുമ്പോൾ അത് കേട്ടതും ഉടനെ തന്നെ അർച്ചന പറഞ്ഞു, ഏട്ടത്തി ഈ കുഞ്ഞിനെ ഇവിടെ വളർത്താൻ എനിക്ക് ഏട്ടത്തിയുടെ അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് അർച്ചന മറുപടി നൽകി. സച്ചിയേട്ടൻ ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ലാത്ത സ്ഥിതിക്ക് എനിക്ക് ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പിന്നെ ഇവൾ ഇനി ഒരിക്കലും അനാഥയുമല്ല. ഇപ്പോ ഇവൾക്കൊരമ്മയുണ്ട്, അത് ഞാനാ, അച്ഛനായി സച്ചിയേട്ടനും. അതുകൊണ്ട് തന്നെ ഇവൾ ഞങ്ങളുടെ മകളായി ഇവിടെ തന്നെ വളരുമെന്ന് അർച്ചന ഉറപ്പ് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ അർച്ചന, എനിക്ക് മനസ്സിലാവും നിന്റെ അവസ്ഥ. നിനക്കൊരു കുഞ്ഞ് ജനിക്കില്ല എന്നതിന്റെ വിഷമം നിനക്കുണ്ടെന്നും എനിക്കറിയാം. ആ സങ്കടം തീർക്കാൻ ഒരു കുഞ്ഞിനെ നിനക്ക് അഡോപ്റ്റ് ചെയ്യണമെന്നാണെങ്കിൽ അത് നമ്മുടെ ഓർഫനേജിൽ നിന്നൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാമല്ലോ. അല്ലാതെ ഈ കുഞ്ഞിനെ തന്നെ വേണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ഏതോ തെരുവിൽ കിടന്ന ആർക്കോ ജനിച്ച ഒരു കുഞ്ഞിനെ എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത്? അല്ല, നിന്നെ പോലെയുള്ള വിഷമം എനിക്കുമുണ്ട്, എനിക്കും ഒരു കുഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ പോലെ ഇങ്ങനത്തെ പ്രവർത്തികളൊന്നും കാണിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന ചോദിച്ചു, ഏട്ടത്തിക്കും ഈ കുഞ്ഞിനെ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ഞാൻ ഈ കുഞ്ഞിന് നിന്നെ പോലെ ഉടുപ്പും സാധനങ്ങളൊന്നുമായിട്ട് ചെന്നിട്ടില്ലാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല എന്ന് അവന്തിക മറുപടി നൽകി. അപ്പോഴേക്കും അവന്തിക അങ്ങനെ പറഞ്ഞത് കേട്ട് അർച്ചന പറഞ്ഞു, ഇനി ഈ കുട്ടി അനാഥയല്ല, ഇവൾക്ക് ഞാനുണ്ട്, ഞാൻ വളർത്തും എൻ്റെ മോളായിട്ട് ഇവളെ എന്ന് അർച്ചന വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷം സച്ചി പറഞ്ഞു, ഏട്ടത്തി ഏട്ടത്തി ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അർച്ചന പറയുന്നത് പോലെ തന്നെ എനിക്കും ഇത് ശിവരാമേട്ടന്റെ കുഞ്ഞാണെന്ന കാലത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് ഇവിടെ വളർന്നോട്ടെ എന്ന് സച്ചിയും അറിയിച്ചു. അപ്പോഴാണ് അവിടെ നിന്ന് അനഘ ചോദിച്ചത്, അല്ല ചേച്ചിക്ക് ഇപ്പൊ എന്താ പ്രശ്നം? ഇത് ഏട്ടത്തി കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവന്നതാണോ അതോ ഇത് ഈ കുഞ്ഞ് ഇവിടെ വളരുന്നത് കൊണ്ടാണോ ഏട്ടത്തി ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രശ്നം? അർച്ചനേട്ടത്തിയും സച്ചിയേട്ടനും കുഞ്ഞിനെ വളർത്തുന്നതാണോ അതോ ഈ കുഞ്ഞിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണോ ഇപ്പോ ചേച്ചിയുടെ പ്രശ്നം? എന്താ ഇതിൽ ചേച്ചിയുടെ സങ്കടം എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, അല്ല ഈ ഒരു കാര്യത്തിൽ നിങ്ങളെല്ലാവരും എന്തിനാ ഇങ്ങനെ നിൽക്കുന്നത്? ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തിയാൽ പിന്നീട് ഭാവിയിലേക്ക് ഇത് ഈ കുടുംബത്തിന് എല്ലാത്തിനും പ്രശ്നമായി മാറും, അത്രേ ഉള്ളൂ, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞതും ഉടനെ അനഘ പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് അത്ര സങ്കടമാണെങ്കിൽ ഒരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമം ചേച്ചിക്കുണ്ടെങ്കിൽ ചേച്ചിയും ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്ത് വളർത്ത്, അപ്പൊ പിന്നെ ആ സങ്കടം തീരുമല്ലോ എന്ന് പറഞ്ഞപ്പോ അനഘ അനഘയോട് പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞത്, ഇനിയും ഇതിനെ ചൊല്ലി പല പ്രശ്നങ്ങളൂടി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഈ കുഞ്ഞിനെ ചൊല്ലി എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഞാൻ നേരിട്ടോളാം, അതിന്റെ പേരിൽ ഇവിടെ വേറെ ആർക്കും യാതൊരു ബാധ്യതയും ഉണ്ടാകുന്നില്ല, എന്താ അതുപോരെ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ആതിര താഴേക്ക് ഇറങ്ങി വരുന്നു. താഴത്തെ ബഹളം കേട്ടുകൊണ്ട് ആതിര താഴേക്ക് വന്നതും അവന്തിക വേഗം ആതിര അരികിലേക്ക് ചെന്നു. ആതിരെ, നീ തന്നെ പറ, കണ്ടില്ലേ നിന്റെ കുഞ്ഞ് ഈ വീട്ടിൽ ഉള്ളപ്പോ തെരുവിൽ കിടന്ന ഏതോ അനാഥയായ ഒരു കൊച്ചിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് അർച്ചന. നിന്റെ കുഞ്ഞിനോടൊപ്പം ആ കുഞ്ഞിനെ ഇവിടെ വളർത്തുമെന്നാണ് അർച്ചന പറയുന്നത്. ഇത് കേട്ടതും ആതിര പറഞ്ഞു, ഞാൻ കേട്ടു ഏട്ടത്തി ഇവിടെ പറയുന്നതൊക്കെ.
അല്ല, എനിക്ക് ഒരു കാര്യം ചേച്ചിയോട് പറയാനുണ്ട്. ചേച്ചി, ഇതാരുടെ കുഞ്ഞാണെങ്കിലും ശരി, ഈ കുഞ്ഞിനെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്റെ കുഞ്ഞിനോടൊപ്പം ഈ കുഞ്ഞിനെ ഇവിടെ വളർത്താൻ എന്ത് യോഗ്യത ഈ കുഞ്ഞിനുള്ളത് എന്ന് ആതിര ചോദിച്ചു. ആതിര ചോദിക്കുന്ന കേട്ട് അവന്തിക പറഞ്ഞ്, അങ്ങനെ തന്നെ ചോദിക്കാതിരെ, നിനക്കെങ്കിലും എന്റെ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് ചോദിച്ചപ്പം ഉടനെ ആതിര പറഞ്ഞു, ഏട്ടത്തി ഒന്നും മിണ്ടാതേക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ. അല്ല, ആ അച്ചു ചേച്ചി എന്തിനാ ഈ കുഞ്ഞിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്? സത്യത്തിൽ കുഞ്ഞിനെ ചേച്ചി കിട്ടിയപ്പോ ചേച്ചി ഈ കുഞ്ഞിനെ അതിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഫനേജിലോ അല്ലേ ഏൽക്കേണ്ടത്. എന്തായാലും ചേച്ചിക്ക് ഇപ്പൊ ഈ കുഞ്ഞിനെ എവിടെ നിന്നാണ് കിട്ടിയത്, അവിടേക്ക് കൊണ്ട് തിരികെ കൊടുക്കുക, അതാ നല്ലത് എന്ന് പറഞ്ഞപ്പോ അർച്ചന സച്ചിയെ വിളിച്ചു. സച്ചിയേട്ടാ എന്ന് വിളിച്ചതും സന്ദീപിനും മറ്റെല്ലാവർക്കും ആകെ ദേഷ്യമായി. അപ്പോഴേക്കും ആതിര പറഞ്ഞു, ചേച്ചിയോട് ഞാൻ പറഞ്ഞു കേട്ടില്ലേ, ഇതിനെ എവിടുന്നാ കിട്ടിയേ, അവിടെ കൊണ്ടുപോയി കളഞ്ഞേക്കണം. അങ്ങനെ പറഞ്ഞിട്ട് ആതിര വേഗം അവന്തിയെ നോക്കിയിട്ട് ചോദിച്ചു, ഏട്ടത്തി ഞാൻ ഇത്രയും പറഞ്ഞ പോരെ, ഏട്ടത്തിക്ക് ഇപ്പൊ സമാധാനമായില്ലേ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ആ ഞാനെന്താ ഉദ്ദേശിച്ചെന്ന് നിനക്കെങ്കിലും മനസ്സിലായല്ലോ ആതിരെ, ഞാൻ ആഗ്രഹിച്ച് ഞാൻ പറഞ്ഞത് എന്താണെന്നും ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നും നീ എങ്ങനെ മനസ്സിലാക്കിയല്ലോ, അത്രേ ഉള്ളൂ എന്ന് അവന്തിക സന്തോഷത്തോടെ പറയുമ്പോ ആതിര പറഞ്ഞു, ഏട്ടത്തി ഞാൻ ഈ പറഞ്ഞതൊക്കെ ഏട്ടത്തിക്ക് വേണ്ടി മാത്രമാണ്. എന്റെ അച്ചു ചേച്ചി ഒരു കാര്യം ചെയ്താൽ അതെന്തിനു ചെയ്തു എന്ന് ഏട്ടത്തിക്ക് എന്റെ ചേച്ചിക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യവും ബോധവും ഉണ്ടാവും. ചേച്ചി ഒരു കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവന്നെങ്കിൽ അത് ചേച്ചിയുടെ തീരുമാനമാണ്. ചേച്ചിയുടെ തീരുമാനത്തെ എതിർക്കാനോ ചോദ്യം ചെയ്യാനോ നമ്മൾ ആരും തന്നെയല്ല. പിന്നെ ചേച്ചി എന്ത് തീരുമാനിച്ചാലും അതിന്റെ പിന്നിലൊരു നന്മയുണ്ടാവും, അതിന്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനവും അതിന്റെ ലക്ഷ്യവും ഉണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇവിടേക്ക് ചേച്ചി കൂട്ടിക്കൊണ്ടു വന്നെങ്കിലും ആ കുഞ്ഞിനോട് വളർത്താൻ തീരുമാനിച്ചാലും അതൊന്നും ചേച്ചിയെ ചോദ്യം ചെയ്യുകയോ ചേച്ചിയുടെ തീരുമാനത്തെ മാറ്റിമറിക്കാനോ നമ്മൾ ആരുമല്ല. അതുകൊണ്ട് കുഞ്ഞിനെ ഇവിടെ വളർത്തണമെന്നാണ് ചേച്ചിയുടെ തീരുമാനമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. അതിനിപ്പോ നമ്മളെന്തിനാ അവന്തി ചേച്ചി അവന്തി അടുത്ത് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ആതിര ചോദിച്ചതോടെ എല്ലാവർക്കും സന്തോഷമായി. ഉടനെ അവന്തിയെ പറഞ്ഞു, അച്ഛാ അച്ഛനെങ്കിലും ഒരു തീരുമാനം പറ, എവിടെയോ കിടന്ന അനാഥ എന്ന് പറയാൻ തുടങ്ങിയതും സേതുമാധവൻ പറഞ്ഞു, നിർത്ത് അവന്തിക, ഈ പറഞ്ഞ വാക്ക് ഇനി മേലാൽ ഇവിടെ പറഞ്ഞു പോകരുത് എന്ന് സേതുമാധവൻ അവന്തികയോട് പറഞ്ഞു. ആ കുട്ടി ഒരു അനാഥയായിരുന്നെങ്കിൽ തന്നെ ഇപ്പോ ആ കുട്ടിക്ക് ഒരമ്മയുണ്ട്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരമ്മ അർച്ചന. അതുപോലെ തന്നെ ആ കുഞ്ഞിന്റെ അച്ഛനുമുണ്ട് സച്ചി. അതുകൊണ്ട് ഇനി ആ കുഞ്ഞ് അനാഥയല്ല. ഇനി അങ്ങനെ ഒരു വാക്ക് ആരും ഇവിടെ പറയുകയും വേണ്ട. ആ കുഞ്ഞിനെ വളർത്താൻ സച്ചിക്കും അർച്ചനയ്ക്കും യാതൊരു പ്രശ്നവുമില്ല എന്നുണ്ടെങ്കിൽ എനിക്കും അതിൽ യാതൊരു തിരു യാതൊരു എതിർപ്പുമില്ല. അവരുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. ആ കുഞ്ഞിനെ വളർത്താൻ ഇതുവരെ ആ കുഞ്ഞിന്റെ പേരിൽ അവകാശം പറഞ്ഞു വരാനോ അധികാരം പറയാനോ ആരുമില്ല എന്നും ആ കുഞ്ഞ് ശിവരാമന്റെയും ഇന്ദുവിന്റെയും കുട്ടിയാണെന്ന കാര്യത്തിൽ അവർക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാത്ത സ്ഥിതിക്ക് കുഞ്ഞിനെ ഇവിടെ വളർത്തുന്നതിൽ എനിക്ക് യാതൊരു എതിർപ്പുമില്ല. ഇതാണ് എന്റെ തീരുമാനം. ഇനി ആരും ഈ കുഞ്ഞിനെ ഇവിടെ വളർത്തുന്നതിന്റെ പേരിൽ ആരും ചോദ്യം ചെയ്യുകയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനോ ശ്രമിക്കേണ്ട എന്ന് സേതുമാധവൻ എല്ലാവരോടും പറഞ്ഞു. അതിനുശേഷം അർച്ചനെ നോക്കിയിട്ട് പറഞ്ഞു, അർച്ചന മോള് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോ. സച്ചി എന്ന് വിളിച്ചതും ശരിയച്ചാ എന്ന് പറഞ്ഞ് അർച്ചനയും കുഞ്ഞിനെയും വിളിച്ചുകൊണ്ട് സച്ചി റൂമിലേക്ക് പോന്നു. ഈ സമയത്ത് സേതുമാധവൻ വേഗം എഴുന്നേറ്റ് അവന്തിയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അവന്തികെ, നാളെ നീയും ഇത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതുപോലൊരു കുഞ്ഞുമായി ഇവിടേക്ക് വന്നാൽ ഞാനും ഇതേ തീരുമാനം തന്നെ അന്നും എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് സേതുമാധവൻ അകത്തേക്ക് പോയി. അപ്പോഴേക്കും മീരയും അവന്തികയെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് പോകുമ്പോൾ അവിടെ തന്നെ ബാക്കിയായ അനഘ അവന്തികയോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കണം. അനാഥ എന്ന് പറഞ്ഞ് ആ കൊച്ചിനെ കുറ്റപ്പെടുത്തുമ്പോ മുമ്പ് നമുക്കും കുട്ടിക്കാലത്ത് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചേച്ചി മറക്കണ്ട. അന്ന് നമ്മളെ രണ്ടുപേരെയും ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്ന് ഈ വീട്ടിലെ ആളുകളാക്കി ഇവിടെ വളർത്തി നമ്മളെ സ്നേഹിക്കുകയും ചെയ്ത ഈ കുടുംബത്തെ ചേച്ചി മറന്നു പോകരുത്. നമുക്കും അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞ് അനഘ അകത്തേക്ക് പോകുന്നു. അവന്തിക എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകൾ കേട്ട് തന്റെ ലക്ഷ്യം പാളിപ്പോയതിനെ നിരാശയിൽ നിന്നു. റൂമിലേക്ക് എത്തിയ അർച്ചന കുഞ്ഞുമായി അകത്തേക്ക് കയറിയതും സച്ചി പറഞ്ഞു, അർച്ചന, എന്തായാലും ശിവരാമേട്ടന്റെ കുഞ്ഞിനെ താൻ കണ്ടെത്തുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. എന്തായാലും കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമുക്കിവിടെ കൊണ്ടുവന്നല്ലോ. ഇനി നമുക്ക് കുഞ്ഞില്ല എന്നുള്ള സങ്കടം മാറിക്കിട്ടി. നമുക്കിടയിലുള്ള ആ വിഷമം മാറി. നമുക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞിനെ കിട്ടി. ഇനി ഇവളാണ് നമ്മുടെ മോള്. അർച്ചന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇനി താനെടുത്ത ആ തീരുമാനം ഉണ്ടല്ലോ, അത് ഈ കുഞ്ഞിവിടേക്ക് വന്ന സ്ഥിതിക്ക് ഇനി ആ തീരുമാനത്തിൽ താൻ ഉറച്ചു നിൽക്കണ്ടല്ലോ, അതൊന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, സച്ചിയേട്ടൻ പറഞ്ഞ പോലെ ആ തീരുമാനത്തെയൊക്കെ നമുക്ക് പിന്നീടത്തെ ആലോചിക്കാം. ഇപ്പോ നമുക്ക് ജീവിക്കാനും സന്തോഷിക്കാനും നോക്കാനും ഒരു കുഞ്ഞുണ്ട്. ഇത് കുഞ്ഞ് ഇന്നലെ അവരുടെ കയ്യിൽ കിട്ടിയതല്ലേ, ശരിക്ക് അവള് ഭക്ഷണമൊന്നും കഴിക്കുകയോ ഉറങ്ങുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഞാനെന്തായാലും കുഞ്ഞിനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കട്ടെ, ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കട്ടെ എന്ന് അർച്ചന പറഞ്ഞതും സച്ചി പറഞ്ഞു, താൻ അക്കാര്യമൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞിന് വേണ്ട ഉടുപ്പും കളിപ്പാട്ടങ്ങളും ഒക്കെ ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. എന്തൊക്കെയാ വേണ്ടതെന്ന് താൻ ലിസ്റ്റ് പറ, ഞാൻ ഇപ്പൊ തന്നെ പോയി വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞതും അർച്ചന കുഞ്ഞിന് വേണ്ടി വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് സച്ചിക്ക് പറഞ്ഞു കൊടുക്കണം. സച്ചി വേഗം തന്നെ മൊബൈലിൽ അത് ഫീഡ് ചെയ്തു. അതിനുശേഷം അർച്ചനയോട് ചോദിച്ചു, അല്ല ഇത്രയും മതിയോ, കുറച്ചുകൂടി വേണ്ടേ എന്ന് സച്ചി ചോദിച്ചതും അർച്ചന പറഞ്ഞു, തൽക്കാലം ഇത്രയും മതി, ബാക്കി നമുക്ക് പിന്നീട് നമുക്ക് മൂന്ന് പേർ കൂടെ പോയി വാങ്ങിക്കാം. ഉടനെ സച്ചി പറഞ്ഞു, ശരി നമുക്ക് മൂന്ന് പേർക്കും പിന്നെ പോയി ബാക്കി സാധനങ്ങൾ മേടിക്കാം, എന്നാലേ അച്ഛൻ പോയിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ കയ്യിലൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞു, അപ്പോ അമ്മയുടെ കൂടെ മോൾ ഇവിടെ ഇരിക്കട്ടോ, അച്ഛൻ വേഗം പോയി സാധനമെല്ലാം വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി യാത്ര പറഞ്ഞിറങ്ങുന്നു. അർച്ചന കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിച്ച് കുഞ്ഞിനെ കുളിപ്പിക്കാനായി കുഞ്ഞിനെ പൊട്ടുതൊടാനുമൊക്കെ ആ കുഞ്ഞിനെ ഒരുക്കാനായിട്ട് പോകുമ്പോൾ അർച്ചനയുടെ സന്തോഷവും സച്ചിയുടെ തീരുമാനവുമൊക്കെ അവന്തികയെ വല്ലാതെ തകർത്ത് കളഞ്ഞു. അവന്തിക ഉടനെ തന്നെ ധനുഷിനെ ഫോൺ ചെയ്തു. ധനുഷ് കോളെടുത്തതും അവന്തിക പറഞ്ഞു, ധനുഷേ, ഞാൻ നടത്തിയ നീക്കങ്ങൾ പാളിപ്പോയി. ഇന്ന് ആ ശിവരാമൻ സന്ദീപിന്റെയും മാധുരിയുടെയും കുഞ്ഞിനെ എന്നേക്കുമായി ഇല്ലാതാക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാള് ആ കുഞ്ഞിനെ എവിടെയോ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അത് ഏതോ നാടോടികളുടെ കയ്യിൽപ്പെട്ടു. കഷ്ടകാലത്തിന് അത് ആ അർച്ചനയുടെ കണ്ണിൽ പെടുകയും ചെയ്തു. അവൾ ദാ ഇപ്പോ ആ കുഞ്ഞിനെ വേറൊരുത്തന്റെ സഹായത്തോടെ ആ കുഞ്ഞിനെ അവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് ദാ ഇപ്പൊ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോ സച്ചിയും അർച്ചനയും ആ കുഞ്ഞിനെ വളർത്തുമെന്നുള്ള നിലപാടിലാണ് നിൽക്കുന്നത്. ഇവിടെയുള്ളവരെല്ലാവരും ആ കുഞ്ഞിനെ സച്ചിയും അർച്ചനയും അവരുടെ മകളായി വളർത്തുന്നതിനോട് യാതൊരു എതിർപ്പും കാട്ടുന്നില്ല. അവർക്കെല്ലാം സന്തോഷവുമാണ്. ഞാൻ എന്നാലാവും വിധത്തിൽ ഞാൻ അതിനോട് എതിർത്തു. ഇത്രയും നാളും അർച്ചനയുടെ അനുജത്തി ആതിരയായിരുന്നു എൻ്റെ ഒപ്പം അത്തരം കാര്യങ്ങൾക്കൊക്കെ നിന്നിരുന്നത്. പക്ഷേ സത്യം അവൾ മനസ്സിലാക്കിയത് കൊണ്ട് ഇന്നത്തെ എൻ്റെ ആ ഒരു പ്രകടനവും നീക്കവും ഫലവത്തായില്ല. അവളെ കൂട്ടുപിടിച്ച് കുഞ്ഞിനെ ഇവിടുന്ന് പുറത്താക്കാമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അതും കൃത്യമായി ഫലം കണ്ടില്ല എന്ന് നിരാശയോടെ അവന്തിക പറഞ്ഞു. ആ കുഞ്ഞ് ഈ വീട്ടിൽ വളർന്നാൽ അത് വലിയ ആപത്താണ്. ആതിരയുടെയും സന്ദീപിന്റെയും കുഞ്ഞിനെ അവരുടെ കൺമുന്നിൽ പോലും കാണാനുള്ള സാഹചര്യം ഉണ്ടാക്കില്ലെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് അവസാനം ആ കുഞ്ഞ് കൃത്യമായി ഈ വീട്ടിൽ തന്നെ വളരാൻ പോകുന്നു. അതിനെ ഒരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്തെങ്കിലും ഇതിനെ ചെയ്തേ തീരൂ. ആ കുഞ്ഞ് വളർന്നു വരുംതോറും കുഞ്ഞ് ആതിരയുടെയും സന്ദീപിന്റെയും കുഞ്ഞായിരുന്നുവെന്നും ആ കുഞ്ഞിനെ മനഃപൂർവ്വം അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ കൈമാറ്റം നടത്തിയതാണ്, മാറ്റിവെച്ചതാണ് എന്നുള്ള കാര്യം അവർ തിരിച്ചറിയും. അങ്ങനെ വന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് പിന്നെ ഞാൻ പറയണോ എന്ന് ധനുഷിനോട് അവന്തിക പറഞ്ഞു. ഉടനെ ധനുഷ് പറഞ്ഞു, അവന്തികയെ, ഒരു കാരണവശാലും ആ കുഞ്ഞ് ആ വീട്ടിൽ വളരാൻ പാടില്ല. അതിന് വേണ്ട എന്തെങ്കിലും ചെയ്തേ തീരൂ. ഒന്നെങ്കിൽ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് മാറ്റണം. അതിനുള്ള നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തിയിരിക്കണമെന്ന് അവന്തികയോട് ധനുഷ് പറഞ്ഞു. തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഇപ്പം ആ കുഞ്ഞിവിടേക്ക് വന്ന വിവരം അർച്ചനയുടെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ലല്ലോ. അർച്ചനയുടെ മകൾ അല്ലെങ്കിൽ അർച്ചനയുടെ വീട്ടുകാർക്ക് അവരുടെ ഇളയ മകളുടെ കുഞ്ഞിനെ വളർത്തുന്ന വീട്ടിൽ ഒരു അനാഥക്കുട്ടിയെ അവരുടെ തന്നെ മകൾ കൊണ്ടുവന്ന് വളർത്തുന്നെന്നറിയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമായെന്ന് വരില്ല. അതും ഏതോ നാടോടികളുടെ കുട്ടി എന്നുള്ള രീതിയിൽ വേണം അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അതുകൊണ്ട് നീ അവരെ ഒന്ന് വിളിച്ച് സംസാരിച്ച് നോക്ക്, ചിലപ്പോൾ അത് ഫലം കണ്ടാലോ എന്ന് പറഞ്ഞപ്പോ അവന്തിക പറഞ്ഞു, ഉം ശരി, എന്നാ ഞാൻ ഇപ്പോൾ തന്നെ അർച്ചനയുടെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നു. അതിനുശേഷം മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് അവന്തിക നേരെ ഗാർഡനിലേക്ക് എത്തി ദയാനന്ദ മാഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ദയാനന്ദ മാഷ് കോൾ എടുത്തതും അവന്തിക പറഞ്ഞു, മാഷേ, ഇത് ഞാനാ അവന്തിക, നെല്ലിശ്ശേരിയിൽ നിന്ന്. ഇവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ മാഷ് അറിഞ്ഞോ എന്ന് ചോദിച്ചതും ഉടനെ ദയാനന്ദ മാഷ് പറഞ്ഞു, ഇല്ല അവന്തിക, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, ആ പ്രശ്നമുണ്ടോന്നോ, ഇവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ, അത് വേറൊന്നുമല്ല, അർച്ചനയാണ് ഇപ്പോ ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞതും ആകെ ടെൻഷനായി ദയാനന്ദ മാഷിനും. എന്താ അവന്തികെ, എന്താ പ്രശ്നം, എന്താ എൻ്റെ അച്ചു അവിടെ ചെയ്തത് എന്ന് ചോദിച്ചതും ദയാനന്ദ മാഷിനോട് അവന്തിക പറഞ്ഞു, മാഷേ, ഇവിടെ ഇപ്പോ ഉണ്ടായ പ്രശ്നം വേറൊന്നുമല്ല, എവിടെ നിന്നോ ഇവിടേക്ക് അർച്ചന ഒരു കൊച്ചുമായിട്ട് വന്നിട്ടുണ്ട്. ഏതോ തെരുവിൽ നിന്ന് കിട്ടിയതാണ്. ആ കുഞ്ഞ് ഇനി അവന്തികയെ ഇവിടെ സച്ചിയുടെയും അർച്ചനയുടെയും മകളായിട്ട് ഈ വീട്ടിൽ വളരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നെല്ലിശ്ശേരിയില് ആതിരയുടെ ഒരു മോളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആതിരയുടെ മോൾ ഈ വീട്ടിൽ വളരുമ്പോ ആ കുഞ്ഞിന്റെ ഒപ്പം ഏതോ അനാഥ കൊച്ച് ഇവിടെ വളരേണ്ട കാര്യമുണ്ടോ? അത് നിങ്ങളൊന്ന് ആലോചിക്കേ. ഊരും പേരും അറിയാതെ ആരുടെ കൊച്ചെന്ന് പോലും അറിയാത്ത ഒരു കൊച്ചിനെ ഈ വീട്ടിൽ വളർത്തേണ്ട കാര്യമുണ്ടോ? മാഷൊന്ന് ചിന്തിക്കുക എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചു. അത് കേട്ടതും ദയാനന്ദ മാഷിനോട് അങ്ങനെ പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചപ്പോ ഉടൻ തന്നെ ഇതിനുള്ള തീരുമാനം ഉണ്ടാകുക എന്നുള്ള അഹങ്കാരത്തിൽ അവന്തികയിരുന്നു. ഉടനെ എന്താ കാര്യം എന്നറിയാതെ ദയാനന്ദ മാഷ് വേഗം തന്നെ കമലമ്മയോടും അനൂപിനോടും കാര്യങ്ങൾ അറിയിച്ചു. മീരയിടത്തി ഇതിനോടകം അനൂപിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞിരുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞ് ദയാനന്ദ മാഷ് പറഞ്ഞു, കമലെ, എന്തായാലും അനൂപെ നിങ്ങൾ രണ്ടുപേരും കൂടി വീട് വരെ ഒന്ന് ചെല്ല്. നെല്ലിശ്ശേരിയിൽ എന്താണ് ഇപ്പൊ അവരുടെ നിലപാടെന്ന് കൂടി അറിയാമല്ലോ എന്ന് പറഞ്ഞതും കമലമ്മ പറഞ്ഞു, എന്തായാലും ആ കുഞ്ഞിനെ വളർത്തുന്ന സച്ചിക്കും അച്ചുവിനും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ആതിരയാണെങ്കിലും അതിനെ അനുകൂലമായിട്ട് തന്നെയാ പറഞ്ഞത്. അവന്തികയ്ക്ക് എന്തോ അച്ചു ഒരു കൊച്ചിനെ അവിടെ വളർത്തുന്നതിൽ എന്തോ എതിർപ്പുണ്ട്. അതുകൊണ്ടാണ് അവന്തിക ഇതിനെ മുൻകൈ എടുത്ത് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന് കരുതി തൽക്കാലം അവളുടെ ആ പ്രതീക്ഷ നമുക്ക് തെറ്റിക്കണ്ട. എന്തായാലും അവിടെ വരെ ചെന്ന് കുഞ്ഞിനെ ഒന്ന് കാണാം, വിവരങ്ങളും അറിയാമല്ലോ. അനൂപെ നമുക്ക് പോകാടാ എന്ന് പറഞ്ഞതും അനൂപ് പറഞ്ഞു, അതിനെന്താമേ നമുക്ക് പോയി അന്വേഷിച്ചിട്ട് വരാം. അങ്ങനെ അനൂപും കമലമ്മയും കൂടി നെല്ലിശ്ശേരിയിലേക്ക് പുറപ്പെടുന്നു. ഈ സമയം കുഞ്ഞിനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ അണിയിച്ചതിന് ശേഷം അർച്ചന കുഞ്ഞുമായി നേരെ ആതിരയുടെ റൂമിലേക്ക് എത്തി. അവന്തിക എന്താണ് അർച്ചനയുടെയും ആതിരയുടെ നീക്കങ്ങൾ എന്നൊക്കെ അറിയാനായിട്ട് അവന്തിക പിന്നാലെ കൂടുമ്പോൾ അർച്ചന ആതിരയുടെ റൂമിലേക്ക് കുഞ്ഞുമായി പോകുന്നത് കണ്ട് വേഗം ആതിരയുടെ റൂമിന്റെ വാതിക്കലേക്ക് അവന്തിക എത്തി. എന്താണ് അവരുടെ സംസാരം എന്ന് കേൾക്കാനായി കാതോർത്തതും അർച്ചന കുഞ്ഞുമായി ആതിരയുടെ അരികിലേക്ക് ചെന്നതും ആതിരയോട് പറഞ്ഞു, മോളെ ആതിരെ, ഈ കുഞ്ഞും നമ്മുടെ കുഞ്ഞിന്റെ അതേ പ്രായമാണല്ലോ, രണ്ടുപേരും ഒരേ ദിവസം ജനിച്ചതല്ലേ. അതുകൊണ്ട് നമ്മുടെ മാളുമോള് വളരുന്നത് പോലെ തന്നെ മാലുമോളുടെ കൂടെ തന്നെ കുഞ്ഞും വളരട്ടെ. അതുകൊണ്ട് കുഞ്ഞും മുലപ്പാല് കുടിച്ച് തന്നെ വളരട്ടെ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ആതിരയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കാൻ അർച്ചന ഒരുങ്ങി. അർച്ചനയുടെ ആ ഒരു ആവശ്യം കേട്ടതോടെ ആതിര എതിർപ്പൊന്നും പറയാതെ, അതിനെന്താ ചേച്ചി, ഈ അന്നേക്ക് രണ്ടുപേരും നമുക്കൊരുപോലെയല്ലേ എന്ന് പറഞ്ഞ് ആതിര സ്വന്തം കുഞ്ഞിനെ വീണ്ടും കുറെ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ആ കുഞ്ഞിന് മുലപ്പാലൂട്ടാൻ തയ്യാറാകുന്നു. അങ്ങനെ ആതിര സ്വന്തം കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാതെ അവന്തിക പുറത്തു നിന്ന് കലിയോടെ ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് ഉറപ്പിച്ചു. അപ്പോഴേക്കും അവിടേക്ക് അനൂപും കമലമ്മയും കൂടി വീട്ടിലേക്കെത്തി. ഇരുവരെയും കണ്ടതോടെ മീരടുത്തി വളരെ സന്തോഷത്തോടെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചു. സേതുമാധവനും അരികിൽ വന്ന് വിശേഷങ്ങൾ പറഞ്ഞു. അർച്ചനയും സച്ചിയും കുഞ്ഞുമായി അവിടേക്ക് എത്തിയതും അർച്ചന കുഞ്ഞിനെ കണ്ടെത്തിയതും ശിവരാമന്റെയും ഇന്ദുവിന്റെയും കുഞ്ഞാണെന്ന് അവർ ഇരുവർക്കും ഉറപ്പുണ്ടെന്നും ഇനി അർച്ചനയുടെയും സച്ചിയുടെയും തീരുമാനത്തോട് ഞങ്ങൾ എന്തായാലും എതിർക്കുകയില്ല എന്നും അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷമെന്നും സേതുമാധവൻ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അനൂപും കമലടുത്തിയും കൂടി കുഞ്ഞിനെ കാണുവാനായി നേരെ അർച്ചനയുടെ റൂമിലേക്ക് എത്തി. കുഞ്ഞ് പാല് കുടിച്ച് ഉറക്കമായപ്പോഴേക്കും കുഞ്ഞിനെ കൂട്ടിക്കൊണ്ട് അർച്ചന റൂമിലേക്ക് എത്തിയതും അപ്പോഴേക്കും അവിടേക്ക് അനൂപും കമലമ്മയും എത്തിയത്. കമലമ്മയും അനൂപും കുഞ്ഞിനെ കാണുന്നു. കുഞ്ഞിനെ എടുത്തിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതിൽ അനൂപേട്ടനും ആ കുഞ്ഞിനോട് യാതൊരു എതിർപ്പുമില്ല എന്നും കുഞ്ഞിനെ അവർ വളർത്തുന്നതിൽ യാതൊരു ദേഷ്യമോ പരിഭവമോ ഞങ്ങൾക്കില്ല എന്നും അറിയിച്ചു. അതോടൊപ്പം തന്നെ കമലമ്മ ഒരു കാര്യം കൂടി അർച്ചനയോട് പറഞ്ഞു. അച്ചുമോളെ, നീ ഇവളുടെ വളർത്തമ്മയല്ല, സ്വന്തം പോറ്റമ്മയെ പെറ്റമ്മയായി തന്നെ നീ കുഞ്ഞിനെ വളർത്തുമെന്ന് ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്തായാലും അമ്മയ്ക്കും അച്ഛനും ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്ന് പറഞ്ഞപ്പോൾ അനൂപേട്ടനും പറഞ്ഞു, അതേ മോളെ, നിന്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് മറ്റെന്തിനേക്കാളും വലുത്. നീ എന്ത് തീരുമാനിച്ചാലും അതിനൊപ്പം ഞങ്ങളും ഉണ്ടാകും എന്ന് അനൂപും അർച്ചനയ്ക്ക് വാക്ക് നൽകി. അങ്ങനെ തന്റെ വീട്ടുകാരുടെയും ശശിയുടെ വീട്ടുകാരുടെയും ഒക്കെ അനുവാദത്തോടെയും അവരുടെ എല്ലാവരുടെ ആശീർവാദത്തോടെയും കുഞ്ഞിനെ അർച്ചനയും ശശിയും കുഞ്ഞിന്റെ അച്ഛനമ്മമാരായി ആ കുഞ്ഞിനെ വളർത്താൻ തീരുമാനിക്കുമ്പോൾ എങ്ങനെയും ആ കുഞ്ഞിനെ നെല്ലിശ്ശേരിയിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെ ഇനി എന്താണെന്നുള്ള പുതിയ പദ്ധതി എന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് അവന്തികയും ധനുഷും.